Hello friends, welcome to Topperz World. ഒമ്പതാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAM ത്തിലെ കേരള പാഠാവലിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. കേരള പാഠാവലിയിലെ ഫസ്റ്റത്തെ യൂണിറ്റിലെ ആദ്യത്തെ ചാപ്റ്റർ, ഫസ്റ്റത്തെ യൂണിറ്റ് ഉള്ളിലൊരുക്കം മഴവില്, അതിൽ ഫസ്റ്റ് ചാപ്റ്ററാണ് SUKRITHAHARANGAL. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഫസ്റ്റത്തെ യൂണിറ്റിലെ ഫസ്റ്റ് പേജിൽ എന്താ കൊടുത്തിരിക്കുന്ന ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ഒരാൾ സെൽഫി എടുക്കുന്ന ചിത്രമാണ്. അപ്പൊ അത് നോക്കൂ, ഇവിടെ എന്താ നമുക്കൊരു കവിതയിലെ കുറച്ച് വരികൾ തന്നിട്ടുണ്ട്. ഈ കവിത എഴുതിയിരിക്കുന്നത് ആരാണ്? കവി KG ശങ്കരപ്പിള്ളയാണ്. അഭിമുഖം എന്നാണ് കവിതയുടെ പേര്. അഭിമുഖം എന്ന് വെച്ചാൽ എന്താ? ഇന്റർവ്യൂ അല്ലേ? അപ്പൊ എന്താ എഴുതിയിരിക്കുന്ന? ആരോ എന്നോ എഴുതിയിരിക്കാവുന്നത്, ഏറ്റവും ഇഷ്ടം എന്നെ തന്നെ, അത് കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ അല്ലെ? ഏറ്റവും ഇഷ്ടം ആരെയാണ്? എന്നെ തന്നെ എന്നാണ് ഇവിടെ പറയുന്നത്. അത് കഴിഞ്ഞാൽ എന്ന് അടുത്ത ചോദ്യത്തിന് എന്താ പറയുന്നത്? അത് കഴിയുന്നില്ല, അതായത് എന്നോട് എനിക്കുള്ള ഇഷ്ടം ഒരിക്കലും കഴിയുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. കവിതയിലും ചിത്രത്തിലും തെളിയുന്ന മനോഭാവം ചർച്ച ചെയ്യുക. എന്താണ് നമുക്ക് ഈ ചിത്രം കാണുമ്പോൾ അതേപോലെ തന്നെ കവിത വായിക്കുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാവുന്നത്? എന്താ മനസ്സിലാവുന്നത്? കവി KG ശങ്കരപ്പിള്ളയുടെ കവിതയാണ് അഭിമുഖം. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണത്തിന്റെ രൂപത്തിലാണ് കവിത. പുതുതലമുറയുടെ സ്വാർത്ഥത നിറഞ്ഞ മനോഭാവത്തെയാണ് കവി ഇവിടെ വിമർശിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യരുടെ ചിന്താഗതികളിൽ ഒരുപാട് മാറ്റം വന്നു കഴിഞ്ഞിരിക്കുന്നു. മൊബൈൽ ഫോണിനുള്ളിൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്ന ആധുനിക ലോകത്തെ മനുഷ്യരെയാണ് നമുക്ക് ഈ കവിതയിൽ കാണാൻ സാധിക്കുന്നത്. ജീവിത മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകാതെ തനിക്ക് ചുറ്റുമുള്ളവരെ അവഗണിച്ചുകൊണ്ട് തന്നിലേക്ക് മാത്രമായി ചുരുങ്ങിക്കൊണ്ട് സ്വാർത്ഥ മനോഭാവത്തോടെ ജീവിക്കുന്ന മനുഷ്യനെയാണ് കവിതയിൽ പരാമർശിക്കുന്നത്. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ഫസ്റ്റത്തെ ചാപ്റ്റർ, ഫസ്റ്റ് യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് SUKRITHAHARANGAL. അപ്പൊ നമുക്ക് പാഠം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വായിച്ചു നോക്കാം. അവരവരിൽ നിന്നുള്ള ഇറങ്ങി നടത്തം, അനുഭവങ്ങളിൽ നിന്ന് അറിവിന്റെ തെളിനീരുറവകൾ. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ നമ്മൾ ഇപ്പൊ പറഞ്ഞത് എന്തായിരുന്നു? അഭിമുഖം എന്ന കവിതയിൽ നമുക്ക് എന്താ മനസ്സിലായത്? അവരവരിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്ന ഒരു സമൂഹത്തെയാണ് അവിടെ കവി വിമർശിക്കുന്നത് അല്ലെ? അതായത് ഒറ്റ സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരു സ്വാർത്ഥ തലമുറ അല്ലെങ്കിൽ സ്വാർത്ഥ മനോഭാവമുള്ള ആൾക്കാരെയാണ് ആ കവിതയിൽ നമുക്ക് പറയുന്നത്. കവിതയിലൂടെ കവി പറയുന്നത് അതാണ്. അപ്പൊ നമ്മുടെ സുകൃതഹാരങ്ങളിൽ ആരെ കുറിച്ചാണ് എന്താ പറയുന്നത് നമുക്ക് നോക്കാം. അപ്പൊ സുകൃതഹാരങ്ങൾ എന്നുള്ളത് ചണ്ഡാല ഭിക്ഷുകിയിലെ കഥ നടക്കുന്നത്. അതായത് നമ്മൾ ചണ്ഡാല ഭിക്ഷുകി എന്ന കവിതയിലെ കുറച്ച് വരികളാണ് നമുക്ക് സുകൃതഹാരങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ചണ്ഡാല ഭിക്ഷുകിയിലെ കഥ നടക്കുന്നത് 2500 വർഷങ്ങൾക്ക് മുമ്പാണ്. പുരാതന ഇന്ത്യയിലെ ശ്രാവസ്തിക്കടുത്തുള്ള സ്ഥലമാണ്. ശ്രാവസ്തിക്കടുത്തുള്ള പ്രദേശത്ത് അക്കാലത്ത് കൊടിയ വരൾച്ചയുണ്ടായി. സകല ജീവജാലങ്ങളും കുടിവെള്ളത്തിനായി ഉഴലുന്ന ഘട്ടത്തിൽ നടന്നു തളർന്ന ദാഹാർത്തനായ ആനന്ദൻ എന്ന ബുദ്ധ ഭിക്ഷു വഴിയരികിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന മാതംഗിയെ കണ്ടുമുട്ടുന്നു. ഇതാണ് കവിതയിലെ ഉള്ളടക്കം.
അവിടെ അതിനുശേഷമുള്ള സംഭവങ്ങളാണ് നമുക്ക് കവിതയായിട്ട് പഠിക്കാനുള്ളത്. അപ്പൊ ഇത്രയും മനസ്സിലാക്കി വെക്കുക. ഇത് നടക്കുന്നത് എവിടെയാണ്? ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2500 വർഷങ്ങളോളം മുമ്പ് ഉള്ളൊരു സംഭവമാണ്. വളരെ അപ്പൊ നമ്മുടെ ശ്രാവസ്തി, അത് പണ്ട് നമ്മുടെ ഇന്ത്യയിലെ ഒരു സ്ഥലത്തിന്റെ പേരാണ്. പുരാതന ഇന്ത്യയിലെ ശ്രാവസ്തിക്ക് അടുത്തുള്ള ഒരു പ്രദേശത്ത് ആ സമയത്ത് വളരെ വരൾച്ച സംഭവിച്ചു. വെള്ളം, ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്തത്രയും വരൾച്ച. അപ്പൊ എല്ലാ ജീവജാലങ്ങളും വെള്ളത്തിനായി ബുദ്ധിമുട്ടുന്ന ആ ഒരു സമയത്തായിരുന്നു. അതുവഴി വളരെ ദാഹാർത്തനെ വെച്ച് വളരെയധികം ദാഹത്തോടുകൂടെ വെള്ളം ദാഹിച്ചിട്ട് ആനന്ദൻ എന്ന ബുദ്ധ ഭിക്ഷു വരികയാണ്. അപ്പൊ അദ്ദേഹം ആരെ കാണുന്നു? വഴിയരികിലെ ഒരു കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന മാതംഗിയെ കണ്ടുമുട്ടുന്നു. അതിനുശേഷം നടക്കുന്ന സംഭവങ്ങളാണ് നമുക്കിവിടെ കവിതയായിട്ട് സുകൃതഹാരങ്ങളിൽ പഠിക്കാനുള്ളത്. അപ്പൊ ആദ്യം നമുക്ക് കവിത വായിച്ചു നോക്കാം. കണ്ടോ, മാതംഗിയും അതുപോലെ നമ്മുടെ ബുദ്ധ ഭിക്ഷുവിനെയും. ആദ്യം നമുക്ക് ഈ കവിത വായിക്കാം. തൂമ തേടും തൻ പാളക്കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാങ്ങി നീർ കോരി നിന്നിടിനാൽ ശ്രീമാൻ ഭിക്ഷുവങ്ങു ചെന്നർദ്ദിച്ചാൻ ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലെ തരുതെല്ലേന്നതു കേട്ടൊരാ മനോഹരി അമ്പരന്നോതിനാൾ. അപ്പൊ എന്താ ഇവിടെ നോക്കൂ, ചില വേർഡ്സിന്റെ MEANINGS പറയാം. സുഹൃതം, നമ്മൾ SUKRITHAHARANGAL എന്നാണ് നമ്മുടെ പാഠത്തിന്റെ പേരില്ലേ. സുഹൃതം പറഞ്ഞാൽ പുണ്യം എന്നാണ്. തൂമ എന്ന് പറയുന്നത് ഭംഗിയാണ്. കോമളാംഗി എന്ന് പറയുന്നത് സുന്ദരി. നീർ വെള്ളം. ശ്രീമാൻ എന്ന് പറയുന്നത് ഐശ്വര്യമുള്ളവൻ, അനുഗ്രഹീതൻ എന്നൊക്കെയാണ് ശ്രീമാന്റെ അർത്ഥം. ഭഗിനി പറയുന്നത് സഹോദരി എന്നാണ്. അപ്പൊ നോക്കൂ, ഇവിടെ എന്താ പറയുന്നത്? ആരാ നമ്മൾ പറഞ്ഞു ആരാ വെള്ളം കോരുന്നത്? നമ്മൾ പാഠത്തിന്റെ ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട് അല്ലേ? ആരാണ്? മാതംഗിയാണ് വെള്ളം കോരുന്നത്. ആരാണ് വെള്ളം ചോദിക്കുന്നത്? ആരാണ്? ആനന്ദൻ എന്ന ബുദ്ധഭിക്ഷു. അപ്പൊ തൂമ തേടും തൻ പാളക്കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാങ്ങി നീർ കോരി നിന്നിടിനാൽ. അപ്പൊ ആരാണ് വെള്ളം കോരിക്കൊണ്ട് നിൽക്കുന്നത്? ആരാണ്? നമ്മുടെ മാതംഗി വെള്ളം കോരി നിൽക്കുകയാണ്. എന്തുകൊണ്ടാ വെള്ളത്തിൽ വെള്ളം കോരുന്നത്? പാള കൊണ്ട് ആണ് വെള്ളം കോരുന്നത്. അപ്പൊ പാള വെച്ചിട്ടാണ് ഇത് കൈ കണ്ടു, കൈ ഈ സംഭവമാണ് പാള എന്ന് പറയുന്നത്. അപ്പൊ പാള വെച്ചിട്ടാണ് കിണറ്റിൽ നിന്ന് എന്ത് ചെയ്യുന്നത്? വെള്ളം കോരുന്നത്. അപ്പൊ ഓമൽ കയ്യാൽ കയറ് വലിച്ചുടൻ കോമളാങ്ങി നീർ കോരി നിന്നിരുന്നാൽ. കോമളാങ്ങി എന്ന് വെച്ചാൽ സുന്ദരി എന്നാണ് അവിടെ അർത്ഥം. വളരെ ഭംഗിയുള്ള സുന്ദരി എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ നീർ പറഞ്ഞാൽ വെള്ളം, വെള്ളം കോരുമായിരുന്നു മാതംഗി. ശ്രീമാൻ ഭിക്ഷു അങ്ങ് ചെന്നർദ്ദിച്ചാൻ, ചെന്നർദ്ദിച്ചാൽ ചോദിക്കുക. അപ്പൊ നമ്മുടെ ശ്രീമാൻ ഭിക്ഷു അപ്പൊ എന്ത് ചെയ്യാണ്? വന്ന് ചോദിക്കുകയാണ്. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലെ തരുതെല്ലേ. അപ്പൊ എന്താ പറഞ്ഞ? വളരെയധികം ദാഹിക്കുന്നു സഹോദരി, അപ്പൊ കൃപ ചൊരിഞ്ഞ കുറച്ച് കുടിക്കാൻ കുറച്ച് വെള്ളം തരണം, തരണേ എന്ന് യാചിക്കുകയാണ് അല്ലെ, ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടതും തരൂ തെല്ലെന്നത് എന്നത് കേട്ടൊരു ആ മനോഹരി അമ്പരന്നോതിനാൽ. അപ്പൊ ഇത് കേട്ടപ്പോ മാതംഗി പെട്ടെന്ന് അമ്പരന്ന് പോയി. എന്തിനാണ് അമ്പരന്നത് എന്നുള്ളത് നമുക്ക് തുടർന്നുള്ള വരികൾ വായിക്കുമ്പോൾ മനസ്സിലാവും. അമ്പരന്നിട്ട് നോക്കുകയാണ്. എന്നിട്ട് അവൾ അമ്പരന്ന് നിന്നിട്ട് പറയുകയാണ്. ഓക്കെ, എന്തിനാണ് അദ്ദേഹം വെള്ളം ചോദിച്ചപ്പോ മാതംഗി അമ്പരന്ന് പോയത്?
അല്ലലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാങ്ങു ജാതി മറന്നിതോ, നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി യാചിക്കുമോ ചൊല്ലെഴും ആര്യന്മാർ, കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി, ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർ നായകൻ തന്റെ കിരാത്തി ഞാൻ. അപ്പൊ എന്തിനായിരുന്നു മാതംഗി അത് അദ്ദേഹം വെള്ളം ചോദിച്ചതും പെട്ടെന്ന് അമ്പരന്നൊന്ന് നോക്കിപ്പോയത് എന്തുകൊണ്ടാണ്? കാരണം ആ കാലങ്ങളിൽ താഴ്ന്ന ജാതിക്കാരുടെ കയ്യിൽ നിന്നും ഉയർന്ന ജാതിക്കാർ, ജാതി ഭേദം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ താഴ്ന്ന ജാതിക്കാരുടെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങി കുടിച്ചുകൂടാ, അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാര് അങ്ങനെ വെള്ളം കൊടുത്തുകൂടാ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം വെള്ളം ചോദിച്ചു പെട്ടെന്ന് അവരൊന്ന് ഞെട്ടിപ്പോയത്. അപ്പൊ എന്നിട്ട് എന്താ പറയുന്നത് മാതംഗി? എന്ത് പറയുന്നു? അല്ലൽ എന്തു കഥ ഇത് കഷ്ടമേ, അല്ലലാങ്ങു ജാതി മറന്നിതോ, അതായത് എന്ത് കഷ്ടമാണിത്, ദാഹം വന്നപ്പോ അങ്ങ് ജാതി മറന്നുവോ, നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി യാചിക്കുമോ ചൊല്ലെഴും ആര്യന്മാർ. ആര്യന്മാരെന്നൊക്കെ വെച്ചാൽ വല്ല ഉയർന്ന ജാതിക്കാരാണ്. അപ്പൊ അവര് നീചനാരിതൻ, നീച എന്ന് വെച്ചാൽ താഴ്ന്ന ജാതി എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ താഴ്ന്ന ജാതിയിൽപ്പെട്ട എന്റെ കയ്യിൽ നിന്നും ജലം ചോദിക്കാമോ, കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി. അപ്പൊ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടരുത്, ഞാൻ ജലം തന്നാലും എനിക്ക് പാപമുണ്ടാവും. ഞാൻ ആരാണ്? പാപമുണ്ടാവളൊരു ചണ്ടാലി, ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർ നായകൻ തന്റെ കിരാത്തി. ഞാനൊരു ചണ്ടാലിയാണ്, ഗ്രാമത്തിന് പുറത്ത് വസിക്കുന്ന ചാമർ എന്നൊരു വിഭാഗത്തിൽപ്പെടുന്ന ഒരാളുടെ, ചാമർ എന്ന് പറയുന്നത് അവിടെ ഒരു ജാതിയാണ്. ചാമർ നായകൻ തന്റെ കിരാത്തി, ഞാൻ അവരുടെ മകളാണ്, ആ ജാതിയിൽപ്പെട്ട ഒരാളുടെ മകളാണ്. കിരാത്തി എന്ന് വെച്ചാൽ മകളാണ് ഞാൻ. ഓതിനാൽ ഭിക്ഷുവേറ്റം വിലക്ഷണായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ, ഭീതി വേണ്ട തരിക തെനിക്കു നീ എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളിന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ല യോമലാൾ തന്വയാണവൾ കല്ലലിരുമ്പല്ല. അപ്പൊ ഇത് കേട്ടതും നമ്മുടെ അദ്ദേഹം ഭിക്ഷു എന്താണ് പറയുന്നത്? എന്ത് പറഞ്ഞു? ജാതി ഞാൻ ചോദിക്കുന്നില്ല, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവ് വരണ്ടഹോ ഭീതി വേണ്ട തരിക തെനിക്കു നീ. ഞാൻ ജാതി ചോദിക്കുന്നില്ല സഹോദരി, ഞാൻ ചോദിക്കുന്നു കുറച്ച് നീർ വെള്ളം, എൻ്റെ നാവ് വരണ്ടു പോയിരിക്കുന്നു, കുടിക്കാൻ കുറച്ച് വെള്ളം തരൂ സഹോദരി എന്ന് ബുദ്ധഭിക്ഷു മാതംഗിയോട് പറയുകയാണ്. എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളിന മനോഹരം സുന്ദരൻ പിന്നെ തർക്കം പറഞ്ഞില്ല യോമലാൾ. അപ്പൊ അത് പറഞ്ഞുകൊണ്ട് കൈക്കുമ്പിൾ നീട്ടുകയാണല്ലേ, വെള്ളത്തിനായിട്ട് കൈക്കുമ്പിൾ നീട്ടിയപ്പോ പിന്നെ അവള് തർക്കമൊന്നും പറഞ്ഞില്ല, മാതംഗി തർക്കമൊന്നും പറഞ്ഞില്ല. തന്യ എന്ന് വെച്ചാൽ സുന്ദരി, ഭംഗിയുള്ളവൾ എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ അവൾ എന്ത് ചെയ്യാണ്? അവള് പിന്നെയും തർക്കം പറയാൻ, അതായത് ഇനി ഞാൻ ജലം തരില്ല എന്ന് പറഞ്ഞാൽ അവൾ ആരല്ല, കല്ലല്ല ഇരുമ്പല്ല എന്ന് വെച്ചാൽ മനസ്സുണ്ട് ഈ കല്ലല്ല ഇരുമ്പല്ല എന്നാണ് അവിടെ അർത്ഥം. ഇവിടെ നോക്കൂ, വിലക്ഷൺ എന്ന് വെച്ചാൽ എന്താ? വിശേഷ ഭാവങ്ങൾ ഒന്നുമില്ലാതെയുള്ള ആളെന്നാണ് അർത്ഥം. അതുപോലെ സോദരി പറഞ്ഞാൽ സഹോദരി, ഭീതി എന്ന് വെച്ചാൽ എന്താണ്? ഭയം, പേടി, അതൊക്കെയാണ് ഭീതിയുടെ അർത്ഥം. കരപുടം പറഞ്ഞാൽ കൈക്കുമ്പിൾ, കരപുടം കൈക്കുമ്പിൾ എന്നാണ്. അടുത്ത വരികളാണ്. കറ്റക്കാർ കൂന്തൽ മുടിത്തല വഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരി ഒതുക്കി ചെറുചിരി ചോരിവ ചെറ്റുവിടർത്തവൾ പാരം വിസ്മയമാർന്ന വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൽ ചോര ചെന്തളിരഞ്ചും അരുണാംശു ഉരത്താൽ മേനി മൂടി പുലർച്ചയിൽ. അപ്പൊ അവൾ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് ജലം പകർന്നു കൊടുക്കുകയാണ് അല്ലെ. ഇവിടെ നോക്കൂ, വിസ്ഫാരിതം പറഞ്ഞാൽ അത്ഭുതം കൊണ്ട് വികസിച്ചാന്നാണ് അർത്ഥം. ആശു പറഞ്ഞാൽ പെട്ടെന്ന്. അടുത്തത് വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടരല്ലി കാട്ടി നിൽക്കും പോലെ പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നിത്തിന്നു തുളുമ്പി മനോജ്ഞമായി മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടിക്കാന്തി ചിതറും നീർ ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നീതി മെല്ലെ കുനിഞ്ഞവൾ പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുകൃതഹാരങ്ങൾ നീ നിന്നന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. ഇത് ഈ കവിത എഴുതിയിരിക്കുന്നത് ആരാണ്? എൻ കുമാരനാശാനാണ്. അദ്ദേഹത്തിന്റെ ചണ്ഡാല ഭിക്ഷുകി എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ള കുറച്ച് വരികളാണ്. ഇവിടെ നോക്കൂ, ചെന്തണ്ടലർ പറഞ്ഞാൽ ചെന്താമരയാണ്, മനോജ്ഞ പറഞ്ഞാൽ മനോഹരം, അന്തമറ്റ പറഞ്ഞാൽ അവസാനം ഇല്ലാത്ത. ഇനി നമ്മൾ നോക്കുന്നത് കവിതയുടെ ആശയമാണ്. കവിതയുടെ ആശയം നമ്മൾ കൃത്യമായി കവിതയുടെ ആശയം പഠിക്കണം. നമുക്കിനി കവിതയുടെ ആശയം നോക്കാം. കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകി എന്ന കവിതാ സമാഹാരത്തിലെ ഏതാനും വരികളാണ് SUKRITHAHARANGAL എന്ന കവിതയായി ഇവിടെ തന്നിരിക്കുന്നത്. കിണറിൽ നിന്നും വെള്ളം കോരുന്ന മാതംഗിയിലാണ് കവിത ആരംഭിക്കുന്നത്. ചുട്ടുപൊള്ളുന്ന ഒരു വേനൽക്കാലം, ഉത്തരേന്ത്യയിലെ ശ്രാവസ്തിക്കടുത്തുള്ള ഒരു ഗ്രാമം. ശ്രീ ബുദ്ധന്റെ ശിഷ്യനായ ആനന്ദ ഭിക്ഷു നടന്നു തളർന്ന ഒരു ആൽമരച്ചുവട്ടിലെത്തി. കഠിനമായ ചൂടേറ്റ് അദ്ദേഹം തളർന്നിരുന്നു. കുറച്ചു വെള്ളം കുടിച്ചിട്ട് പോവാമെന്ന് കരുതി അദ്ദേഹം ചുറ്റും നോക്കി. കിണറ്റിൽ നിന്നും വെള്ളം കോരുന്ന മാതംഗിയെ അദ്ദേഹം കണ്ടു. സുന്ദരിയാണ് മാതംഗി. കിണറിൽ നിന്നും ജലം തേടി പോകുന്നു വാളയും സ്നേഹമാകുന്ന ജലം തേടി പോകുന്ന മാതംഗിയെയും ആനന്ദ ഭിക്ഷു കാണുന്നു. കിണറിന് അരികിലെത്തി മാതംഗിയെ അല്ലയോ സഹോദരി എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ദാഹജലത്തിനായി അഭ്യർത്ഥിക്കുന്നു. ആര്യനായ ബുദ്ധഭിക്ഷു ചാമർ ജാതിയിൽപ്പെട്ട തന്നോട് ദാഹജലം ചോദിക്കുന്നത് കേട്ട മാതംഗി അമ്പരന്നുപോയി. അയ്യയ്യോ, ദാഹം കൊണ്ട് അങ്ങ് ജാതിയും മറന്നോ? ദാഹത്താൽ ബുദ്ധഭിക്ഷു ജാതി നിയമങ്ങൾ മറന്നുപോയോ എന്ന് മാതംഗി സംശയിക്കുന്നു. നീചനാരിയായ തന്റെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങി കുടിക്കാമോ എന്നവൾ ചോദിക്കുന്നു. ജലം നൽകിയാൽ ചണ്ഡാലിയായ തനിക്കും പാപമുണ്ടാവും എന്നവൾ ഭിക്ഷുവിനോട് പറയുന്നു. തന്നോട് കോപിക്കരുതെന്നും മാതംഗി ഭിക്ഷുവിനോട് പറയുന്നു. ആര്യന്മാർ താഴ്ന്ന ജാതിക്കാരിൽ നിന്നും ജലം വാങ്ങി കുടിക്കുന്നത് നിഷിദ്ധമാണ്. ജലം നൽകിയാൽ മാതംഗിക്കാണ് അപകടകരമാവുന്നത്. അതോർത്തുള്ള വിറയൽ അവളിൽ പ്രകടമാണ്. ഗ്രാമത്തിന് പുറത്തു വസിക്കുന്ന ചാമർ നായകന്റെ കിരാത്തിയാണ് താനെന്ന് മാതംഗി ഭിക്ഷുവിനെ ഓർമ്മിപ്പിക്കുന്നു. ഇതിന് ഭിക്ഷു നൽകുന്ന മറുപടി ഏറെ പ്രസക്തമായതാണ്. ജാതി എനിക്ക് അറിയേണ്ടതില്ല, തൊണ്ട വരണ്ടിരിക്കുന്നു എന്നും അല്പം ജലം നൽകിയാലും പേടിക്കേണ്ട കാര്യമില്ല എന്നും അദ്ദേഹം പറയുന്നു. കൈക്കുമ്പിൾ നീട്ടി അദ്ദേഹം ജലത്തിനായി നിൽക്കുന്നു. മാതംഗിക്കും എതിർത്തൊന്നും പറയാൻ സാധിച്ചില്ല. കല്ലും ഇരുമ്പും അല്ലാത്ത മനുഷ്യത്വത്തിന്റെ പ്രതീകമാണ് മാതംഗി. ഇടതൂർന്ന കറുത്ത തലമുടി കൊണ്ട് ശിരസിലൂടെ മുഖത്തെ മറച്ചുകൊണ്ട് മാതംഗി നിന്നു. അന്യപുരുഷന്മാരോട് മുഖം മറച്ചു സംസാരിക്കുന്ന പഴയ ആചാരത്തെ ആണിത് സൂചിപ്പിക്കുന്നത്. വിസ്മയം കൊണ്ട് അവളുടെ കണ്ണുകൾ നക്ഷത്രം പോലെ തിളങ്ങി. പുലരിയിൽ ചന്ദ്രനേക്കാൾ ഭംഗിയുള്ള മേനി സൂര്യരശ്മികളാൽ മൂടി അല്ലികൾ കാട്ടി നിൽക്കുന്ന താമര പോലെ വിടർന്ന ചിരിയോടെ മാതംഗി നിൽക്കുന്നു. സൂര്യരശ്മികൾ ഏൽക്കുമ്പോൾ താമരയിലെ ഭാവവ്യത്യാസമാണ് വിടരലും പ്രകാശിക്കലും. ഭിക്ഷുവിന്റെ സാന്നിധ്യത്താൽ മാതംഗിയിലും ഉണ്ടാവുന്നു. കൈക്കുമ്പിൾ കാട്ടി ദാഹജലത്തിനായി നിൽക്കുന്ന ഭിക്ഷുവിനെ ഇവിടെ വണ്ടായി കവി സങ്കല്പിച്ചിരിക്കുന്നു. പാളയിൽ നിന്നും ഭിക്ഷുവിന്റെ കൈക്കുമ്പിളിലേക്ക് കണ്ണാടി പോലെ തെളിഞ്ഞ ശുദ്ധജലം അവൾ പകർന്നു നൽകി. ജലം സാമൂഹ്യ പരിവർത്തനത്തിനുള്ള ആയുധമായി മാറിയിരിക്കുന്നു. ജലത്തുള്ളികൾ കൊണ്ട് ഭിക്ഷുവിന്റെ ദാഹം ശമിപ്പിക്കുന്ന മാതംഗി നീചമായ ജാതിബോധത്തെ നീർത്തുള്ളികൾ കൊണ്ട് കീറി മുറിവേൽപ്പിച്ചു. നീചനാരിയായ മാതംഗിയുടെ ഈ പുണ്യപ്രവൃത്തി അവളെ പുണ്യശാലിനിയാക്കി. ജലാശയങ്ങൾ പലതിനെയും പുണ്യതീർത്ഥങ്ങൾ എന്ന് വിശേഷിപ്പിക്കാറുണ്ടല്ലോ. അവൾ പകർന്നു കൊടുത്ത നീർത്തുള്ളികൾ സൽപ്രവൃത്തിയുടെ ഹാരങ്ങളായി അവളുടെ ആത്മാവിൽ വീഴുന്നുണ്ടാവാം. ജാതി ചിന്തയ്ക്കെതിരെയുള്ള പ്രവൃത്തിയാണ് അവൾക്ക് സുകൃതം നൽകുന്നത്. ഇതാണ് കവി കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകി എന്ന കവിതയിലെ നമുക്ക് പഠിക്കാനുള്ള SUKRITHAHARANGAL എന്ന കവിതയുടെ ആശയം. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ? ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായില്ലേ? ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.